ഇന്നും നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പെട്ടെന്നുണ്ടായിരുന്നൊരു പ്ലാൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ഒരാൾ സ്കൂളിൽ പോയേക്കാം കേട്ടോ. അപ്പോൾ ആളെയും കൂടെ കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചേ. നമ്മൾ നേരത്തെ പറയാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ ആൾ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി, എവിടാ പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ആളെയും പിക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ പോവാട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് അടവിയിലോട്ടാണേ. അപ്പോൾ ഈ ഭാഗത്തോട്ടൊക്കെ നമ്മളങ്ങനെ അധികം വരാറില്ല. എന്നാലും ഞാനൊരു തവണ അടവിയിൽ വന്നിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. ഇതും ഒരു ഫോറസ്റ്റ് ഏരിയയിലാണേ. അപ്പോൾ നമ്മൾ കുറച്ച് അങ്ങോട്ട് ഉള്ളിലോട്ട് കയറി പോകണം ഇവിടോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ ഏകദേശം അടുത്ത് എത്തിയിട്ടുണ്ട്. കൊട്ടവഞ്ചിയൊക്കെ ഇരിക്കുന്നുണ്ടോ? ഈ പഴയ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റാത്ത കൊട്ടവഞ്ചികൾ ദാ ഇതുപോലെ സെറ്റപ്പാക്കി വെക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആനക്കൂട്ടിലും ഇങ്ങനെ കുറേ എണ്ണം അങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഇരിക്കാനുള്ള തണലാക്കിയിട്ട് അവിടെ എന്തെങ്കിലും ബെഞ്ചൊക്കെ ആക്കി അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഏകദേശം അവിടെ എത്തി. എത്തിയതാ ഇവിടെ ബോർഡിൽ നമ്മുടെ കൊട്ടവഞ്ചിക്കുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് നോർമലി കയറുന്നതിന് ഫീ ഒന്നും വേണ്ട. കൊട്ടവഞ്ചി സവാരിക്ക് മാത്രം നമുക്ക് ഫീ ഒക്കെ കൊടുത്താൽ മതി കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇവിടെ ഒരുപാട് കിളികളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ സൗണ്ട് ഫുള്ള് നമുക്കിങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു സൗണ്ട് മാത്രം കേൾക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ.
ഇതിനകത്തിരുന്നാ പന്നല്ലേ?
അല്ല, നല്ലതൊക്കെ ഉണ്ട്.
ഇത് പന്നല്ല, അത് മൊത്തം പന്നല്ല, അതുകൊണ്ട് അത് നല്ലേ.
ആരാ ആദ്യം പോകുന്ന? ഊഞ്ഞാലാടാ. അവിടെ ചെന്നപ്പോൾ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഊഞ്ഞാലിലൊക്കെ കയറി. ഇസുവിനത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. പക്ഷെ കൂടി ഇരുത്തി ഒന്ന് ആട്ടിയപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് നടന്ന് പോകണം കേട്ടോ, ആ കൊട്ടവഞ്ചിയുടെ ആ ഭാഗത്തോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ അവിടെ ഇങ്ങനെ I love അടവി എന്നൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയപ്പം ഇവിടെ കൊട്ടവഞ്ചികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ കൊട്ടവഞ്ചിയുടെ ക്വാളിറ്റി ചെക്കിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൊട്ടവഞ്ചി എടുക്കുന്ന ഭാഗത്തോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ കുറേ ആളുകളൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ കൂടെ വന്ന ആൾക്കാർക്കൊന്നും നമ്മളെ വിടാനും ധൈര്യമില്ല, കൂടെ പോരാനും ധൈര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കൊട്ടവഞ്ചിയിൽ കയറിയില്ല കേട്ടോ. എനിക്ക് പിന്നെ ഇസു കരയുമെന്നുള്ള പേടിയായിരുന്നു ഞാൻ പോയി കഴിഞ്ഞാൽ, അതുകൊണ്ട് നമ്മൾ കയറിയില്ല. ഇവിടെ ഭയങ്കര കാം ഫീലാട്ടോ. നല്ല കിളികളുടെ സൗണ്ടും ഈ വെള്ളം ഒഴുകുന്ന സൗണ്ടും മാത്രമായിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കാൻ അടിപൊളിയാണേ. ഇസുവിനെ വെള്ളത്തിലിറക്കാൻ ഞാൻ ഒട്ടും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാനൊരു ഡ്രസ്സൊക്കെ എടുത്തോണ്ടാ പോയത്. എവിടെ പോയാലും എടുക്കുന്നുണ്ട്, ഇന്നും എടുത്തുന്നേ ഉള്ളേ. പക്ഷെ ആള് ഫുള്ളേ നനഞ്ഞു കുളിച്ചൊക്കെ കേട്ടോ കയറി വന്നേ. ആള് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ അവിടുന്ന് വേറൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. ഇതിപ്പോൾ രണ്ട് തവണയായിട്ടുണ്ട് ഇവിടെ വരെ വന്നിട്ടും ഈ കൊട്ടവഞ്ചിയിലൊന്നും കയറാൻ പറ്റാതെ പോയിട്ട്. എന്തായാലും അടുത്ത തവണ ഉറപ്പായിട്ടും കൊട്ടവഞ്ചിയിൽ കയറണം. അങ്ങനെ പ്ലാൻ ചെയ്താട്ടോ ഇവിടുന്ന് പോകുന്നേ.
ഞങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നവർ ഞങ്ങളറിയുന്നില്ല.
അടവിയുടെ അവിടെ നിന്ന് തന്നെ കുറച്ച് നേരെ മുന്നോട്ട് പോകുമ്പോൾ മണ്ണീറ വെള്ളച്ചാട്ടം, അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കമൻ്റ് ആട്ടോ അത്. ഇത്രയും വർഷം ഇവിടെ ഉണ്ടായിരുന്നിട്ടും ഞാനിതൊന്നും അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല എന്നാട്ടോ ആള് പറയുന്നത്. അപ്പം അങ്ങോട്ട് ബസ്സൊക്കെ ഉള്ള റൂട്ടാട്ടോ. നമ്മളെന്തായാലും ആ വെള്ളച്ചാട്ടമൊക്കെ കാണാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് തന്നെ ചെന്നു. നല്ല അടിപൊളിയാട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്, കുറേ വർഷങ്ങൾക്ക് മുമ്പാട്ടോ ഞാനിവിടെ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു എട്ടൊമ്പത് വർഷമായിട്ടുണ്ടാവും ഞാനിവിടെ ആദ്യമായിട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അന്ന് ഞാൻ വരുമ്പോൾ കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നത്തെ ഫോട്ടോ കിട്ടുമെന്ന് ഞാനിവിടെ ആഡ് ചെയ്യാവേ.
ഇതാണ് ആ ഫോട്ടോ. രണ്ടായിരത്തി പതിനേഴിലാട്ടോ നമ്മളിവിടെ ഫസ്റ്റ് വന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൊല്ലത്ത് സാമ്പ്രാണിക്കൊടി പോകാനാട്ടോ ആദ്യം തീരുമാനിച്ചേ. പിന്നെ നമ്മൾ പ്ലാൻ മാറ്റി അടവിയാക്കിയതാണേ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇവിടെ കാണാൻ കുറേ സംഭവങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം, എനിക്കറിയാന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചോണ്ടെന്നേ. എന്തായാലും അത് വെറുതെ ആയില്ല വാക്ക്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ മൊത്തത്തിൽ. വെള്ളമൊക്കെ കണ്ടപ്പോൾ ഇവിടെയും കൂടെ ആൾക്കൊന്ന് ഇറങ്ങിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇറക്കിയില്ല കേട്ടോ, വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവരാഞ്ഞുകൊണ്ട്. നമ്മൾ പിന്നെ ഇവിടെ ജസ്റ്റ് ഇന്ന് കുറേ നേരം ഇത് കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോരുമായിരുന്നേ. എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളെന്തായാലും ഓരോ ഷവർമ്മ വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. വലിയവർക്കൊന്നും ഇത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരൊരു ചായക്കടയിൽ നിർത്തിയിട്ട് ഒരു ചായയും വടയൊക്കെ കഴിച്ച സമയം കൊണ്ട് നമ്മളും നമ്മുടെ ഷവർമ്മയൊക്കെ കഴിച്ചു തീർത്തു. പിന്നെ നമുക്കും കൂടി ഓരോ കോഫിയൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം കഴിച്ച് സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചിങ്ങ് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.